കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഹോസ്ദുർഗ് യൂണിറ്റ് വാർഷിക സമ്മേളനം നടന്നു. കാരാട്ടുവയൽ പെൻഷൻ ഭവനിൽ ജില്ലാ സെക്രട്ടറി പി കുഞ്ഞമ്പു നായർ ഉദ്ഘാടനം ചെയ്തു. ക്ഷാമാശ്വാസ ഗഡുക്കൾ, പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഹോസ്ദുർഗ് യൂണിറ്റ് വാർഷിക സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കാരാട്ടുവയൽ പെൻഷൻ ഭവനിൽ ജില്ലാ സെക്രട്ടറി പി കുഞ്ഞമ്പു നായർ ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ രൂപീ ആണ് രൂപീകരിച്ചതെന്ന് നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഈ സംഘടന രൂപീകരിക്കുന്നതായ അവസരത്ത് കേരളത്തിലെ പെൻഷൻകാർ ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ കേന്ദ്ര പെൻഷൻകാരുടെയും മറ്റിതര സംസ്ഥാനങ്ങളുടെ പെൻഷൻകാരുടെയും ഏറെ പുറകിലായിരുന്നു. അഞ്ച് വർഷത്തിലൊരിക്കൽ ശമ്പളവും പെൻഷനും പരിഷ്കരിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമുക്ക് മെച്ചപ്പെട്ട പെൻഷൻ വാങ്ങിക്കാൻ സാധിക്കുന്നത്. ഈ തത്വം അട്ടിമറിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക.
യൂണിറ്റ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി സുമതി ടീച്ചർ അനുശോചനവും സെക്രട്ടറി കെ ചന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ മോഹൻദാസ് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം വി വി ബാലകൃഷ്ണൻ, ജില്ലാ treasurer S Gopalakrishnan, block secretary K Chandrasekharan, block president P Parameswaran, unit charge K V Kunhikrishnan എന്നിവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറിമാരായ എം കൃഷ്ണൻ സ്വാഗതവും ടി കെ സുധാകരൻ നന്ദിയും പറഞ്ഞു. ബ്ലോക്ക് കമ്മിറ്റി അംഗം പനത്തടി നാരായണൻ പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം വി ടി കാർത്യായണി വരണാധികാരിയായി ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് കെ രവീന്ദ്രൻ, സെക്രട്ടറി കെ ചന്ദ്രൻ, ട്രഷറർ കെ മോഹൻദാസ് എന്നിവരെ യോഗം തിരഞ്ഞെടുത്തു. News bureau, Kanhangad.